മുല്ലശ്ശേരി ഉപജില്ലാതല അറബിക് ടാലന്റ് ടെസ്റ്റ് പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. നാല് വിഭാഗങ്ങളിലായി 56 വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മുല്ലശ്ശേരി ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ നടന്നത്. എൽപി വിഭാഗത്തിൽ പാടൂർ വാണിവിലാസം യുപി സ്കൂളിലെ മുഹമ്മദ് സഫ്വാൻ ഒന്നാം സ്ഥാനവും PAVARATTY സെന്റ് ജോസഫ് എൽപി സ്കൂളിലെ മുഹമ്മദ് മിഷാൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ പാടൂർ വാണിവിലാസം യുപി സ്കൂളിലെ പി.എൻ. സുഫിയാൻ ഒന്നാം സ്ഥാനവും വെന്മേനാട് MASM vocational higher secondary സ്കൂളിലെ നസ്നീം നിഷാം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വെന്മേനാട് MASM vocational higher secondary സ്കൂളിലെ ഹാജറ ഹുദ, സഹല കെ.എം. എന്നിവർ ഹൈസ്കൂൾ വിഭാഗത്തിൽ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസ ഫാത്തിമയ്ക്കാണ് ഒന്നാം സ്ഥാനം. സമാപന സമ്മേളനം വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.ടി. അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. മുല്ലശ്ശേരി ഉപജില്ലാ ജനറൽ സെക്രട്ടറി കെ.കെ. ഷബീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മുഹസിൻ പാടൂർ, കെ.എ. സീനത്ത്, അധ്യാപകരായ കെ സലീന, എൻ.കെ. ഇസ്മയിൽ, പി.എം. സബൂറ, കെ.എ. ഫാരിഷ എന്നിവർ സംസാരിച്ചു. PTA president RH. Haris വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു.